ഹരേ കൃഷ്ണ. ആടുന്ന പീലി കണ്ണെന്നോടു ചോദിച്ചു, ആനന്ദമിങ്ങനെ വേറെയുണ്ടോ? കണ്ണന്റെ പീലിയെപ്പറ്റി ഒരു കൊച്ചു കഥ പറയാം. പണ്ട് ഗോലോകനാഥനായ ശ്രീകൃഷ്ണ ഭഗവാനെ പരമപ്രേമത്തോടെ ആരാധിച്ചിരുന്ന ഒരു ഉത്തമ ഭക്തനുണ്ടായിരുന്നു. അദ്ദേഹം സദാ കൃഷ്ണനെ മാത്രം ചിന്തിച്ച് കൃഷ്ണനാമം ജപിച്ച് കഴിയുമായിരുന്നു. ഏതൊരു പ്രവൃത്തി ചെയ്യുമ്പോഴും അദ്ദേഹത്തിന് കൃഷ്ണസ്മരണയില്ലാത്ത നിമിഷം പോലുമില്ലായിരുന്നു. എന്നിട്ടും ആ ഭക്തന് കൃഷ്ണനെ സ്നേഹിച്ച് മതിയായില്ല. ഉറങ്ങുന്ന സമയം കൂടി കൃഷ്ണസ്മരണയിൽ ഇരിക്കാനാണ് എങ്കിൽ എന്ന് അദ്ദേഹം കൊതിച്ചു. ഉറക്കത്തെ ജയിച്ച് കൃഷ്ണസ്മരണയിൽ മുഴുകിയാലും ഇടയ്ക്കെല്ലാം ഉറക്കം അദ്ദേഹത്തെ പിടികൂടും. മാത്രമല്ല, ഭഗവാന്റെ മനോഹര രൂപത്തെ നോക്കിയിരിക്കുമ്പോൾ അതിന് വിഘ്നം വരുത്തിക്കൊണ്ട് ഇടയ്ക്കിടെ കൺപോടകൾ ചിമ്മിയടയും. എന്റെ കൃഷ്ണ, ഇത്രയും സമയം കൃഷ്ണനെ സ്മരിക്കാതെ വെറുതെ പോയല്ലോ എന്ന് ആ ഭക്തൻ സങ്കടപ്പെട്ടു. ഭക്തന്റെ ചിന്ത ആദ്യം അറിയുന്നത് കണ്ണനല്ലേ? കണ്ണൻ പറഞ്ഞു, പ്രിയപ്പെട്ട ഭക്ത, നീ ഒട്ടും വിഷമിക്കേണ്ട. ദ്വാപരയുഗത്തിൽ ഞാൻ ഭൂമിയിൽ ഒരു മനുജ ബാലനായി അവതരിക്കും. അപ്പോൾ മനുഷ്യന്റെ എല്ലാ ഗുണങ്ങളോടും കൂടി ഞാൻ പല ലീലകളാടും. അന്ന് ഞാൻ ഉറങ്ങിയാലും ഉറങ്ങാതെ എല്ലാം കണ്ട് എന്നോടൊപ്പം ഉണ്ടാവാൻ നീയൊരു മയിൽപീലിയായി ജനിക്കും. പരമഭക്തനായ നിന്നെ എന്നേക്കാൾ ഉയരത്തിൽ ഞാൻ എത്തിക്കും. അതിനാൽ സദാ നീ എൻ്റെ ശിരസിൽ അലങ്കാരമായി തീരും. അതിനുശേഷം ഞാൻ എൻ്റെ ലീലകൾ അവസാനിപ്പിച്ച് മടങ്ങിയാലും കലിയുഗത്തിൽ എൻ്റെ ഭക്തന്മാർ വിഗ്രഹരൂപത്തിൽ എന്നെ ആരാധിക്കും. അവരും എന്നെ മയിൽപീലി കൊണ്ട് അലങ്കരിക്കും. എൻ്റെ പ്രിയ ഭക്തനായ നീ സദാ എന്നോടൊപ്പം ലോകാവസാനം വരെ ഇരിക്കാനിടയാകും. ശ്രീകൃഷ്ണ ഭഗവാന്റെ ശിരസിലല്ലേ മയിൽപീലിയിരിക്കുന്നത്? ഭഗവാൻ ഭക്തന് തന്നേക്കാൾ മുകളിൽ സ്ഥാനം നൽകി. അതാണ് കണ്ണന്റെ ഭക്തവാത്സല്യം. മനുജബാലനായി ലീലയാടുമ്പോഴും കണ്ണനുറങ്ങിയാലും മയിൽപീലി ഒരിക്കലും കണ്ണടയ്ക്കാറില്ല. ഗുരുവായൂരപ്പനായി വിലസുമ്പോഴും ബാങ്കേ ബിഹാരിയായി ഭക്തന്മാരെ കൊതിപ്പിക്കുമ്പോഴും എല്ലാം കണ്ട് നിർവൃതിയോടെ കണ്ണനെ സദാ സ്മരിച്ച് കണ്ണന് മുന്നിൽ വരുന്ന ഭക്തർക്ക് അനുഗ്രഹമായി ഇന്നും എന്നും എപ്പോഴും പീലി കണ്ണു തുറന്നേയിരിക്കുന്നു. നമ്മുടെ കണ്ണും ബുദ്ധിയും മനസ്സും ചിന്തയും എല്ലാമെല്ലാം സദാ കൃഷ്ണാനത്തിന് കൃഷ്ണാനന്ദത്തിനായി തുറന്നിരിക്കട്ടെ. ഹരേ കൃഷ്ണ.
സർവത്ര ഗോവിന്ദ നാമ സങ്കീർത്തനം ഗോവിന്ദ ഗോവിന്ദ. സർവം ശ്രീകൃഷ്ണാർപ്പണമസ്തു.